നിഷ, നമ്മൾ കാണുമ്പോ വിചാരിക്കും ഭയങ്കര കുട്ടിത്താണ് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ ചില ബോൾഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ? നമുക്കങ്ങനെ പ്രതികരിക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്താണ്?
പ്രതികരിക്കേണ്ട സ്ഥലമാണെങ്കിൽ പ്രതികരിക്കും.
അങ്ങനെ ഒരു ഇൻസിഡന്റ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാനും അമ്മൂമ്മയായിരുന്നു. അപ്പോൾ ബാക്കിൽ ഒരാൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒച്ചയിൽ ഇങ്ങനെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാ തെറിയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇൻഡീസെൻ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഇച്ചിരി ഒച്ച കുറച്ച് സംസാരിച്ചുകൂടെ, ഇങ്ങനെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഫോണിൻ്റെ കാര്യമില്ല, അയാൾക്ക് നേരിട്ട് കേൾക്കുന്ന രീതിയിലാണ് ഇതാവുന്നത്.
സംസാരം നേരിട്ട് അതെ അതെ
അപ്പോൾ ഞാൻ സംസാരിക്കുന്ന കണ്ടപ്പോൾ അമ്മൂമ്മ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് മിണ്ടാതിരിക്കി, ആരെങ്ങനെയോ പോട്ടെ, നീ ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കി. പിന്നെ പുള്ളി എന്നോട് റേസ് ആവാൻ തുടങ്ങി, ഒരാൾക്കും കുഴപ്പമില്ലല്ലോ, ഈ പെൺകുട്ടിക്ക് മാത്രം എന്താ ആർട്ടിസ്റ്റൊക്കെ അങ്ങ് ഷൂട്ടിൽ അങ്ങനെ എങ്ങനെയെന്ന്. നമ്മൾ artist ആയിട്ടല്ലല്ലോ, ഒരു വ്യക്തിയായിട്ടല്ലേ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഞാനപ്പോൾ അവിടെ നിന്ന് കുറേ നിലവിളിച്ചിട്ട് എന്നിട്ടൊന്നും തലേ കയറുന്നില്ല, ഫുള്ള് മദ്യപിച്ചിട്ടിരിക്കല്ലേ.
അതെ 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 അതെ
ഞാൻ നേരെ പോയിട്ട് അവിടെ ക്ലീനർ ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, സാറേ അലമ്പുണ്ടാക്കണ്ട, അലമ്പുണ്ടാക്കിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫോഴ്സ് ചെയ്ത് അടുത്ത സ്റ്റോപ്പിൽ ഇറക്കേണ്ടി വരും.
ഉവ്വ, ഇറക്കേണ്ടി വരും.
അപ്പോൾ ഞാനിങ്ങനെ പോയി പറഞ്ഞപ്പോൾ എല്ലാവരും ഒത്തുപിടിക്കാൻ തുടങ്ങി. അയാൾ കുറേ നേരമായിട്ട് ഇങ്ങനെ ചുമ്മാ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പ് എത്തിയപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നെ നോക്കിയിട്ട് ശരിയാക്കി തരാട്ടോ, നീയൊക്കെ ഏതാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പോയി.
ചെറഞ്ഞ് ഓ
നമുക്കെന്താ, ഒന്നും ചെയ്യാനില്ല.
എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിച്ചിരിക്കണം.
തീർച്ചയായിട്ടും
അതിന് പ്രായമോ അതൊന്നും നമ്മൾ ബാധകമല്ല. ശരിക്കും ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു പെൺകുട്ടിക്ക് വേണ്ടതാണ് ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ. അതിനു വേണ്ടി നമുക്കൊരു കൈയടി കൊടുക്കാം. നമ്മളങ്ങനെ എല്ലാവരും പറയുന്ന വെറുതെ കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? പെണ്ണാണെന്ന് വിചാരിച്ച് പറ്റുമോ?
പറ്റില്ല. അതിന് എന്റെ ചൂടാവണത് ഞാനെന്തോ പറ്റില്ല.
അല്ല ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, പറ്റുമോ? പറ്റില്ല. അത് പറയണം, അതാണ് പറയണത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വിവേകിന്റെ അടുത്ത് ചോദിക്കാം.
ഈശ്വര,
അതായത് ചിലപ്പോ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഈ ഭാഗ്യം എന്നെ തുണയ്ക്കുന്നില്ല എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. നമുക്കിപ്പോൾ എല്ലാവർക്കും എല്ലാം കിട്ടണം എന്നില്ലല്ലോ.
ആ,
നമ്മൾ അധ്വാനിക്കുന്നതിനുള്ള റിസൾട്ട് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും.
കിട്ടും.
ഞാൻ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അന്ന് അണ്ടർ 19 കേരളത്തിൻ്റെ ലീഡിങ് വിക്കറ്റ് ടേക്കറായിരുന്നു. അടുത്ത വർഷം പക്ഷേ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ടീമിൻ്റെ റിസർവിൽ പോലും ഞാനില്ല.
ഓ,
അപ്പോൾ അവിടുന്ന് നമ്മളെ ഈ പറഞ്ഞ നമ്മളെ റിജക്ട് ചെയ്ത് ഒതുക്കി.
റിജക്ട് ചെയ്തു.
കാരണം ലീഡിങ് വിക്കറ്റ് ടേക്കറായിട്ട് അടുത്ത വർഷം വരുമ്പം ട്രിവാൻഡ്രം ടീമിൻ്റെ റിസർവിൽ പോലും ഇല്ല.
മനസ്സിലായി മനസ്സിലായി. ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെയൊക്കെ ഒതുക്കി വന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ ഭയങ്കര ഹാർഡായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അത്രയും നന്നായിട്ട് കളിച്ച് അത്രയും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടും നമുക്ക് അവിടെ റിസൾട്ട് കിട്ടി. പക്ഷെ അതിൻ്റെയൊക്കെ റിസൾട്ട് എനിക്ക് വേറെ സ്ഥലത്ത് കിട്ടി.
അതെ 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 അതെ
അപ്പം ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്ത് നമുക്ക് നല്ല റിസൾട്ട് നമ്മൾ ഏത് മേഖലയായിരുന്നാലും നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി അത് നമ്മൾ കൊടുക്കുമ്പോൾ 100% കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ആ അംഗീകാരം നമ്മളെ തേടിയെത്തും.
കിട്ടും. നമ്മുടെ ഹാർഡ് വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. നന്നായി ചെയ്യണം. അതെ അതെ അതെ.
തീർച്ചയായിട്ടും,
ശരിക്കും അത് നല്ലൊരു മെസ്സേജാണ് വളർന്നു വരുന്ന എല്ലാവർക്കും. അതായത് നമ്മളുടെ ഹാർഡ് വർക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന എവിടെയെങ്കിലും ദൈവം അതിനൊരു നല്ലൊരു റിസൾട്ട് തരും.
തീർച്ചയായിട്ടും.
അതിന് എക്സാമ്പിൾസ് ആണ് നിങ്ങളെല്ലാവരും.